എല്ലാവർക്കും നമസ്കാരം. ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ജൈവകൃഷിയെ സംബന്ധിച്ച് എത്ര നേരം വേണമെങ്കിലും വിശദീകരണം തരാൻ പറ്റും, പക്ഷെ അതിനിവിടെ സമയമില്ല. എന്നെ ഞാൻ പരിചയപ്പെടുത്താം. ഞാൻ ഒരേ ഭൂമി ഒരേ ജീവൻ എന്ന് പറയുന്ന സംഘടനയുടെ എൺപത്തി എട്ടിൽ തുട എൺപത്തഞ്ചിൽ തുടങ്ങിയ സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറിയാണ്. ആ സംഘടന തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് kerala ജൈവ കർഷക സമിതി എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ആ സംഘടന കേരളത്തിലുടനീളം ജൈവകൃഷി പ്രചരിപ്പിച്ചു വരുന്നുമുണ്ട്. അപ്പോൾ ആ സംഘടനയുടെ കാഴ്ചപ്പാടിലെ ചില കാര്യങ്ങൾ മാത്രം ഞാനിവിടെ പറയാം. ഏതായാലും solidarity ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്ക് യുവാക്കളുടെ ഒരു ഗ്രൂപ്പ് ഇവിടെ കൂടുമെന്നും അവരുടെ മുന്നിൽ ചില ആശയങ്ങൾ ഇട്ട് കൊടുക്കണമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനിവിടെ വന്നത്. ഒരു കാര്യം ആ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഇപ്പോൾ അവതരിപ്പിച്ച, അതായത് ജൈവകൃഷി ജൈവവളത്തോടൊപ്പം അല്പം രാസവളം എന്ന പരിപാടിയുണ്ടല്ലോ, അതിനോട് പൂർണ്ണമായും വിയോജിക്കുന്നു, തള്ളിക്കളയുന്നു. ചെയ്യരുത്. ഒരു തരി രാസവളം പോലും ഒരു തരി കീടനാശിനി പോലും മണ്ണിലേക്ക് ഇനി ഇടരുത്. അതിൻ്റെ അനുഭവം നമ്മൾ എടുത്തിരിക്കുന്നു. ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്നത് അത്രയും വിഷമാണ്. വിഷത്തിൽ കുളിപ്പിച്ചതാണ് അരിയും ഗോതമ്പും പഴങ്ങളും പച്ചക്കറികളും പാലും മുട്ടയും മത്തി ഉൾപ്പെടെ സകലതും വിഷത്തിൽ കുളിപ്പിച്ചു കൊണ്ടുവന്നത് ഇത്തരം സമീപനത്തിൻ്റെതാണെന്ന് കൂടി നമ്മൾ തിരിച്ചറിയണം. സമീപനത്തിൽ മാറ്റം വരാതെ, അടിസ്ഥാനപരമായി അതിൻ്റെ സമീപനത്തിൽ മാറ്റമുണ്ടാകാതെ നിത്യജീവിതത്തിൽ മാറ്റമുണ്ടാകുമെന്ന് ആരും കരുതരുത്. എങ്ങനെ ജൈവകൃഷിയിലേക്ക് മാറണമെന്നതിന് വേറെ വഴിയുണ്ട്. അല്ലാതെ കുറേശ്ശെ കുറേശ്ശെ കുറച്ച് കൊണ്ടുവന്ന് കുറേശ്ശെ കുറേശ്ശെ ഇട്ടുള്ള ആ വഴുവഴുപ്പം പരിപാടിയുണ്ടല്ലോ, അത് ഇനിയെങ്കിലും നമ്മൾ തള്ളിക്കളയണമെന്നാണ് എൻ്റെ അഭിപ്രായം. ജൈവകൃഷി എന്ന് പറഞ്ഞാൽ പാരമ്പര്യ കൃഷിയാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ ഇന്ന് ജനങ്ങളുടെ ഇടയിലും ശാസ്ത്രജ്ഞന്മാരുടെ ഇടയിലും നിൽപ്പുണ്ട്. പാരമ്പര്യ കൃഷി പറ്റാത്തത് കൊണ്ടാണ് ആധുനിക കൃഷിയിലേക്ക് നമ്മൾ ചാടിയത്. പോരാതെ വന്നതുകൊണ്ടാണ് ജനപ്പെരുപ്പത്തിന് ആനുപാതികമായ ഉൽപാദന ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ രാസകൃഷിയിലേക്ക് ചാടിപ്പോയത്. അതിൻ്റെ അനുഭവം നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി ഒരടി പോലും മനുഷ്യന് മുന്നോട്ട് പോകാനാവില്ല. ഒരു മനുഷ്യ ശരീരത്തിന് താങ്ങാവുന്നതിൻ്റെ പരമാവധി വിഷങ്ങൾ മനുഷ്യ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അടുത്തത് ഡീജനറേറ്റീവ് ഡിസീസാണ്, ക്യാൻസർ ആണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. ജൈവകൃഷിയിലേക്ക്, പൂർണ്ണമായ ജൈവകൃഷിയിലേക്ക് മാറാതെ മനുഷ്യകുലത്തിന് ഒരടി മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്തിനാണ് ജൈവകൃഷി? അതാണ് പ്രധാന ഘടകം. ആരോഗ്യത്തിന്റെ പ്രശ്നമാണിത്.
നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന്റെ ആദ്യപടി മണ്ണിന്റെ ആരോഗ്യം വീണ്ടെടുക്കുക എന്നുള്ളതാണ്. ആരോഗ്യത്തിന്റെ അടിസ്ഥാനം മണ്ണാണ്. മണ്ണിന്റെ ആരോഗ്യമാണ് മനുഷ്യന്റെ ആരോഗ്യമെന്ന് നാം തിരിച്ചറിയണം. ആരോഗ്യമുള്ള മണ്ണ്, അതിൽ ആരോഗ്യത്തോടെ വളരുന്ന സസ്യം, അതിലെ പോഷക സമ്പുഷ്ടമായ ഭക്ഷണം, അതിലൂടെ അതിലൂടെ മാത്രമേ മനുഷ്യന്റെ ആരോഗ്യം നിലനിർത്താൻ പറ്റൂ. ഒരാശുപത്രിക്കും ഒരു ഡോക്ടർക്കും ഒരു മരുന്നിനും ആരോഗ്യം സംരക്ഷിക്കാനാവില്ല. കടയിൽ നിന്ന് വാങ്ങാൻ പറ്റുന്ന ഒരു വസ്തുവല്ലത്. ആരോഗ്യ സംരക്ഷണത്തിന്റെ ആദ്യപടി മണ്ണിന്റെ ആരോഗ്യമാണ്. അത് വീണ്ടെടുക്കണം. അവിടെ നമ്മൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. ഇനി ഒരു വിട്ടുവീഴ്ചയും നമ്മൾ ചെയ്യരുത്. ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ആരോഗ്യമുള്ള വിഷമില്ലാത്ത ഭക്ഷണം, ശുദ്ധവായു, ശുദ്ധജലം കിട്ടിയേ പറ്റൂ. അതിനുള്ള വഴി എന്താണെന്ന് നമ്മൾ ആലോചിക്കണം, അത് കണ്ടുപിടിക്കണം. അതിലൂടെ സകലരും, കൃഷിക്കാരനെന്നൊരു വിഭാഗത്തെ ഞങ്ങളുടെ ഇടയിലില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങളുടെ സംഘടനയിലില്ല. എല്ലാവരും ഡോക്ടർമാരും എഞ്ചിനീയർമാരും പോലീസുകാരനും പട്ടാളക്കാരനും സകലരും കൃഷി ചെയ്യണം. കൃഷിക്കാരൻ്റെ മക്കളൊക്കെ പഠിക്കണം, പഠിച്ചാലും കൃഷി ചെയ്യണം എന്നുള്ളൊരു നിലപാടാണ് ഞങ്ങൾക്കുള്ളത്. അങ്ങനെ ഞങ്ങളുടെ സംഘടനയിൽ ഡോക്ടർമാർ, എം ഡി ഡോക്ടർമാരുണ്ട് ഇന്നും മണ്ണിലിറങ്ങി കൃഷി ചെയ്യുന്ന. കൃഷിയെപ്പറ്റി മനസ്സിലാക്കിക്കൊണ്ട്, മണ്ണിനെ മനസ്സിലാക്കിക്കൊണ്ട്, സസ്യജാലങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു കൃഷി അത് വേണം നമ്മൾ പ്രചരിപ്പിക്കാനെന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ആരോഗ്യത്തിന് മാത്രം കൂടിയല്ല, ശാരീരിക ആരോഗ്യം മാത്രം പോരാ, നമുക്ക് ബുദ്ധിപരമായ പരിണാമ വികാസം വേണം. ബുദ്ധിപരമായ പരിണാമം നമ്മളുടെ കൊച്ചു കുട്ടികൾക്കുണ്ടാകണമെന്നുണ്ടെങ്കിൽ അവർക്ക് ശുദ്ധമായ ഭക്ഷണം എത്തിച്ചു കൊടുത്തേ പറ്റൂ, ശുദ്ധമായ ജലം കൊടുത്തിച്ചു കൊടുത്തേ പറ്റൂ, ശുദ്ധമായ വായു കൊടുത്തേ പറ്റൂ. ബുദ്ധി മുന്നോട്ട് പരിണമിക്കണം. പരിണമിച്ച് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ശുദ്ധജലം, ശുദ്ധവായു, ശുദ്ധമായ ഭക്ഷണം അത് കൊടുക്കാൻ ജൈവകൃഷിക്ക് മാത്രമേ കഴിയൂ. അപ്പോൾ അതിനെ സംബന്ധിച്ച്, ബുദ്ധിപരമായ വികാസം സംബന്ധിച്ച് ഒരുപാട് കാഴ്ചപ്പാട് ഞങ്ങളുടെ സംഘടന രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒരു കാര്യം, ഒരു സൂചന മാത്രം ഞാൻ തരാം. അതായത് ഇന്ന് മണ്ണിലിറങ്ങാത്ത കുട്ടിയെ മണ്ണിലിറങ്ങുന്ന കുട്ടി പിന്നിലാക്കുക തന്നെ ചെയ്യും. യാതൊരു സംശയവും ആർക്കും വേണ്ട. മണ്ണിലിറങ്ങാത്ത കുട്ടിയെ മണ്ണിലിറങ്ങുന്ന കുട്ടി പിന്നിലാക്കുക തന്നെ ചെയ്യും ബുദ്ധിപരമായി. മണ്ണിലിറങ്ങണോ വേണ്ടയെന്ന് മണ്ണ് വാരി കളിച്ച നമ്മൾ, മണ്ണിൽ അപ്പം ചുട്ട് കളിച്ച നമ്മൾ, പച്ചല പറിച്ചു കീറി കറിവെച്ച് കളിച്ച നമ്മൾ മറന്നു പോകരുത്. മണ്ണുമായിട്ടുള്ള ബന്ധം നമ്മൾ തിരിച്ചറിയണം. അപ്പൊ ആരോഗ്യം, ബുദ്ധിപരമായ വികാസം, വികസനം എന്ന് പറഞ്ഞാൽ സംതൃപ്തിയും സമാധാനവും സന്തോഷവും നേടിത്തരാൻ പറ്റുന്നതായിരിക്കണം. ഇന്ന് വ്യക്തികളെ പരിശോധിക്കുക, കുടുംബം പരിശോധിക്കുക, സമൂഹത്തെ എടുക്കുക, ഓരോ സ്ഥലത്തും സംതൃപ്തിയും സമാധാനവും കൂടുന്നോ കുറയുന്നോ?
സംതൃപ്തിയും സമാധാനവും സന്തോഷവും കുറയുന്നുണ്ട് എങ്കിൽ, അസംതൃപ്തിയാണ് കൂടുന്നത് ഉണ്ടെങ്കിൽ നമ്മൾ നിലവിലുള്ള വികസന പദ്ധതികൾ മുഴുവൻ പൊളിച്ചെഴുതിയേ പറ്റൂ. ഏതൊക്കെ പൊളിച്ചെഴുതണം? സകലതും പൊളിച്ചെഴുതണം. ഒന്ന് മാത്രം പോരാ. ആഹാരം എങ്ങനെ ഉണ്ടാക്കണം പൊളിച്ചെഴുതണം, ആരോഗ്യം പൊളിച്ചെഴുതണം, പാർപ്പിടം പൊളിച്ചെഴുതണം, വിദ്യാഭ്യാസം അടിമുടി പൊളിച്ചെഴുതണം, സകലതും, അതായത് ടെക്നോളജികൾ പൊളിച്ചെഴുതണം, സാമൂഹ്യ നിയമം പൊളിച്ചെഴുതണം. സാമൂഹ്യ നിയമം തെറ്റിച്ചാൽ ഒരു ജയിൽ, ഇന്നത്തെ ജയിലല്ല നമുക്ക് വേണ്ടത്, പൊളിച്ചെഴുതേണ്ട ഒരു ജയിൽ നമുക്ക് അത്യന്താപേക്ഷിതമായിരിക്കുന്നു. ഒരു ചെറിയ കള്ളനെ കൊണ്ടുപോയി ജയിലിലിട്ടാൽ പെരുങ്കള്ളനായി ഇറങ്ങുന്ന ഒരു ജയിൽ സംവിധാനം തിരിച്ചെഴുതേണ്ടതല്ലേ, പൊളിച്ചെഴുതേണ്ടതല്ലേ? പൊളിച്ചെഴുതിയേ പറ്റൂ. സകലതും എല്ലാവർക്കും സ്വീകാര്യമായ ഒരു ആത്മീയതയും ഇവിടെ രൂപപ്പെട്ടേ പറ്റൂ. ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസൽമാനും അവരവരൊക്കെ തന്നെ ആയിരിക്കെ തന്നെ സ്വീകരിക്കാൻ പറ്റിയ ഒരു ആത്മീയത നമുക്ക് കൂടിയേ കഴിയൂ. ആ ആത്മീയത കൊണ്ടുവരാൻ കൃഷിയിലൂടെ അല്ലാതെ സാധ്യമല്ല. കൃഷിയിലൂടെ അത് സാധ്യമാണ് താനും. രണ്ട് മൂന്ന് കാര്യങ്ങൾ, അതായത് ഒരു ഫിലോസഫിക്കൽ ബേസ് ഇല്ലാതെ, ഒരു ഫിലോസഫിയുടെ സപ്പോർട്ടില്ലാതെ, ഒരു ആത്മീയതയുടെ സപ്പോർട്ടില്ലാതെ മനുഷ്യന് സന്തോഷത്തോടെ ഇവിടെ ജീവിക്കാനാവില്ല. കാരണം മനുഷ്യൻ എന്ന് പറയുന്ന ജീവി ഒരു ഭൗതിക മനുഷ്യനാണ്, ഒരു ബുദ്ധിക ബൗദ്ധിക മനുഷ്യനാണ്, ഒരു ആത്മീയ മനുഷ്യനാണ്. ഇത് മൂന്നും സന്തുലിതമായി കൊണ്ടുപോകാൻ കഴിയണം. അതിനുള്ള വഴിയും കൂടി ഇതിലൂടെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. കൃഷി എന്താണ്? ജൈവകൃഷി. ജൈവകൃഷി എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ധരിച്ചു വച്ചിരിക്കുന്നത് ചാണകവും ചാരവും പച്ചിലയും ഇട്ടുള്ള കൃഷിയാണെന്നാണ്. രാസവളവും കീടനാശിനിയും കളനാശിനിയും ഉപയോഗിക്കാത്ത കൃഷിയാണെന്നാണ്. അതല്ല ജൈവകൃഷി. ജൈവ കർഷക സമിതി രൂപപ്പെടുത്തിയിട്ടുള്ള ജൈവകൃഷിയുടെ ഡെഫനിഷൻ ജീവനെ ആധാരമാക്കിയുള്ള കൃഷിയാണ് ജൈവകൃഷി. ജീവന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള കൃഷിയാണ്, അതാണ് ജൈവകൃഷി. ജീവന്റെ നിയമങ്ങൾ പാലിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജീവനെപ്പറ്റി പഠിക്കണം. നമുക്കറിയാത്തതും അത് മാത്രമാണ്. അറിയില്ല അതെന്താണെന്ന് എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഇരിക്കുന്ന, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, സകല ജീവജാലങ്ങളിലും സസ്യജാലങ്ങളിലും മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും കൂടിയിരിക്കുന്ന ജീവൻ എന്ന പ്രതിഭാസം, ആ ചൈതന്യം എന്താണെന്ന് മനസ്സിലാക്കി അതിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ളൊരു കൃഷിയാണ് ജൈവകൃഷി. ആ ഡിവിഷനിൽ ഊന്നി നിന്നുകൊണ്ട് വളരെ വ്യക്തമായ ഒരു ജൈവകൃഷി നയം രൂപപ്പെടുത്തിയിട്ടുണ്ട്, ജൈവകൃഷി രീതി രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആ ജൈവ കർഷക സമിതിയുടെ ജൈവകൃഷി രീതി പാലിക്കപ്പെട്ടാൽ സാറ് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞ ആ ആശങ്കയുണ്ടല്ലോ, ഈ ഭൂമുഖത്തുണ്ടാവില്ല. ഒരു കുഞ്ഞു പോലും ഈ ഭൂമുഖത്ത് പട്ടിണി കിടക്കേണ്ടി വരില്ല. കാരണം ഭക്ഷണം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ളൊരു കൃഷിയാണത്.
അപ്പോ മനുഷ്യർക്ക് മാത്രമല്ല, ഈ ഭൂമിയിലുള്ള സകല ജീവജാലങ്ങൾക്കും ഭക്ഷണം വിളമ്പാൻ പറ്റുന്ന ഒരു ജൈവ കൃഷി രീതി ഇവിടെ ഇരുപത്തഞ്ച് വർഷമായി രൂപപ്പെട്ടു വന്നിട്ടുണ്ട് kerala ത്തിൽ. അത് പാലിക്കാൻ, പ്രചരിക്കാൻ എല്ലാവരുടെയും കൂട്ടായ്മ കിട്ടിയേ പറ്റൂ. അത് ചെയ്യാൻ നമ്മൾ തയ്യാറായാൽ അതിൻ്റെ ഗുണം. കാരണം ഞാൻ ആക്ച്വലി ഞാൻ കോമേഴ്സാണ്, എം കോമാണ്. എൻ്റെ തൊഴിലെന്ന് പറയുന്നത് ബിസിനസ്സാണ്, എക്സ്പോർട്ട് ചെയ്യുന്ന ജോലിയാണ്, കയർ പ്രോഡക്ട്സ് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന ജോലിയാണ്. ആ എനിക്ക് ബിസിനസിൻ്റെ കാര്യമെന്താണെന്നറിയാം, തന്ത്രം എന്താണെന്നറിയാം. ബിസിനസ്സും കൾച്ചറും തമ്മിലുള്ള വ്യത്യാസം. കൃഷി എന്ന് പറഞ്ഞാൽ അഗ്രികൾച്ചറാണ്. അതിലെ അഗ്രി അങ്ങ് മാറ്റിയാൽ ബാക്കി എന്താണുള്ളത്? കൾച്ചറാണ്, സംസ്കാരമാണ്. അതേ, കൃഷി ഒരു സംസ്കാരമാണ്, ആഹാര സമ്പാദന ഉപാധിയാണത്, ബുദ്ധിയുടെ പരിണാമ വികാസ പ്രക്രിയയുമാണ്, പഞ്ചമഹായജ്ഞവുമാണ്. ഇത്രമാത്രം പ്രാധാന്യമുള്ള ഒരു പ്രക്രിയയെ തരം താഴ്ത്തി ആർക്കും കൊള്ളാത്ത, ആർക്കും വേണ്ടാത്ത ഒരു മേഖലയായി തരം താന്നു പോയത് നമ്മുടെ സമൂഹത്തിൽ വന്നു വിട്ടിരിക്കുന്ന ഒരു അപജയമാണ്. കൃഷിയെപ്പറ്റി കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ട ബാധ്യത യുവജനങ്ങൾക്കുണ്ട്. ആ ചുമതല ഏറ്റെടുക്കണം, സകലരും ഏറ്റെടുക്കണം. രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഈ രണ്ടേ രണ്ട് കാര്യങ്ങൾ ശീലിക്കാൻ കഴിഞ്ഞാൽ, ചെയ്യാൻ കഴിഞ്ഞാൽ, അതും സിമ്പിൾ ഫിസിക്സ് ആണ്, സിമ്പിൾ കെമിസ്ട്രിയാണ്. പത്താം ക്ലാസ്സിൽ പഠിച്ച, നമ്മളെല്ലാവരും പഠിച്ച ഫിസിക്സും കെമിസ്ട്രിയും നിത്യജീവിതത്തിലേക്ക് ഇറക്കിക്കൊണ്ടുവന്നാൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ, കൃഷിയിലെ ഭക്ഷണത്തിലെ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കപ്പെടും. എന്താണ് ആഹാരം? ആഹാരം കഴിച്ചാൽ നമുക്കൊരു ഊർജം വേണം. ഇതെവിടെ നിന്ന് വരുന്നു? ഭൂമിയിലെ സകലമാന ഊർജത്തിന്റെ ഉറവിടം സൂര്യനാണ് എന്ന് നമ്മൾ പഠിച്ചതല്ലേ? ഈ സൗരോർജം പിടിച്ചെടുക്കാനുള്ള കഴിവ് സസ്യജാലങ്ങൾക്ക് മാത്രമുള്ള കഴിവെന്ന് നമ്മൾ അറിഞ്ഞതല്ലേ? സസ്യജാലങ്ങൾ ചെയ്യുന്ന സസ്യകുടുംബത്തിലെ പൂപ്പൽ മുതൽ മാനം മുട്ട വളരുന്ന സകല മരങ്ങളുടെയും സസ്യകുടുംബത്തിലെ സകല സസ്യങ്ങളുടെയും ജോലി ആകാശത്തുനിന്ന് പെയ്തിറങ്ങുന്ന സൗരോർജത്തെ പിടിച്ചെടുത്ത് അതിൻ്റെ ഇലയിലും തണ്ടിലും തടിയിലും ശേഖരിച്ചു വെക്കലാണ്. ഇത് നിങ്ങൾക്ക് വ്യക്തമായി കാണാം. ഒരു കരിയില എടുത്ത് കത്തിച്ചാൽ എന്തൊക്കെ കിട്ടും? അതിനകത്തുനിന്ന് കുറച്ച് ചാരം കിട്ടും, കുറച്ച് കാർബൺ ഡൈ ഓക്സൈഡ് പുക കിട്ടും, കൂടാതെ രണ്ട് ഊർജങ്ങൾ കൂടി കിട്ടും. ഒരു ഹീറ്റ് എനർജിയും ലൈറ്റ് എനർജിയും കിട്ടും. ഇത് ഈ കരിയിലയ്ക്കുള്ളിൽ എവിടെ നിന്ന് വന്നതാണ്? സൗരോർജം. ഭൂമിയിലെ സകലമാന ഊർജത്തിന്റെ ഉറവിടമായ സൂര്യൻ വിട്ടുതന്ന ചൂടും വെളിച്ചവും ചെടി ജീവനുണ്ടായിരുന്ന സമയത്ത് പിടിച്ചെടുത്ത് ഇലയിലും തണ്ടിലും തടിയിലും ചേർത്ത് വെച്ചതാണ് കത്തിച്ചപ്പോൾ നമുക്ക് തിരിച്ചു കിട്ടിയ ഹീറ്റ് എനർജിയും ലൈറ്റ് എനർജിയും. ഇത് ഈ കരിയില കത്തിക്കുന്നതിന് പകരം മണ്ണിലേക്കിട്ടാൽ, മണ്ണിൽ പൊടിഞ്ഞു ചേർന്നാൽ ആ ഊർജം മണ്ണിലെത്തും. അതാണ് മണ്ണിന്റെ ജീവൻ എന്ന് ഞങ്ങൾ കണക്കാക്കുക. മണ്ണിന് ജീവനുണ്ട്.
എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അത് ഞങ്ങൾ എൻ്റെ പുരയിടത്തിൽ പഞ്ചസാര പോലെ വെളുത്ത ഒരേക്കറുള്ള പുരയിടത്തിൽ പതിനെട്ട് വർഷമായി കണ്ണിമയ്ക്കാതെ ഞാൻ നോക്കി നിന്ന് കാണുന്ന കാര്യമാണിത്. എൻ്റെ ഒരേക്കറിൽ വീഴുന്ന സൗരോർജത്തെ പരമാവധി സസ്യങ്ങൾ കൊണ്ട് ഞാൻ പിടിച്ചെടുക്കും, പിടിച്ചെടുത്ത് മണ്ണിലേക്ക് ചേർക്കും. ഇത് മാത്രമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നെൻ്റെ മണ്ണ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എന്തും വിളയുന്ന മണ്ണായി അത് മാറിയത് മണ്ണിൽ ചേർത്ത സൗരോർജത്തിന്റെ കഴിവാണത്. ഈ തത്വം പാലിച്ചുകൊണ്ട്, ഈ ഒരൊറ്റ തത്വം, അതായത് ഭൂമിയിൽ പതിക്കുന്ന സൗരോർജത്തിന്റെ ഒരു റേ പോലും പാഴാക്കാതെ ഏതെങ്കിലും ഒരു പച്ചപ്പ് കൊണ്ട്, ഇന്ന ചെടിയെന്നില്ല, കൃഷി നിങ്ങൾ ചെയ്യണ്ട, മണ്ണിൽ വീഴുന്ന, നിങ്ങളുടെ കൃഷിയിടത്തിൽ വീഴുന്ന, നിങ്ങളുടെ പറമ്പിൽ വീഴുന്ന സൗരോർജത്തെ പാഴാക്കരുത്. വീഴുന്ന സൗരോർജത്തെ ഏതെങ്കിലും ഒരു പച്ചില കൊണ്ട് പിടിച്ചെടുക്കുക. പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ അത് മണ്ണിലെത്തും. ഒരു കാര്യം കൂടി ചെയ്യണം, പിടിച്ചെടുത്ത സൗരോർജത്തെ കത്തിക്കരുത്. ഒരു കരികല പോലും ഇവിടെ കത്തരുത്. കത്തിയാൽ ഊർജനഷ്ടമുണ്ട്. ഈ ബേസിക് കെമിസ്ട്രിയും ബേസിക് ഫിസിക്സും കൃഷിയിലേക്ക് എന്തുകൊണ്ട് ഇറങ്ങി വന്നില്ല എന്ന അത്ഭുതമാണ് എനിക്ക്. എന്തുകൊണ്ട് ഇറങ്ങി വന്നില്ല? നമ്മൾ പഠിച്ച ഒരു സാധനം, മാർക്ക് വാങ്ങിയ സാധനം, പാസ്സായി ജോലി വാങ്ങിയ ഒരു സിമ്പിൾ കെമിസ്ട്രിയും ഫിസിക്സും നിത്യജീവിതത്തിലേക്ക് എന്തുകൊണ്ട് ഇറങ്ങി വന്നില്ല എന്നുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി ഞാൻ പലരോടും ചോദിച്ചു, തിരക്കി. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി. അതായത് നമ്മൾ ഫിസിക്സ് പഠിച്ചത് ഫിസിക്സിനെ സ്നേഹിച്ചിട്ടല്ല, കെമിസ്ട്രി പഠിച്ചത് കെമിസ്ട്രിയോട് സ്നേഹം ഉണ്ടായിട്ടല്ല, മാത്തമാറ്റിക്സ് പഠിക്കുന്നത് മാത്തമാറ്റിക്സിനോട് സ്നേഹം ഉണ്ടായിട്ടല്ല. ഈ സബ്ജക്റ്റിനെ ഒന്നിനെയും പലവരും പഠിച്ചു മാർക്ക് വാങ്ങാൻ, ജോലി വാങ്ങാൻ. സബ്ജക്റ്റിനെ സ്നേഹിച്ചല്ല നമ്മൾ പഠിച്ചത്. സബ്ജക്റ്റിനെ സ്നേഹിച്ച് പഠിച്ചിരുന്നുവെങ്കിൽ ഈ സബ്ജക്റ്റ് മനുഷ്യകുലത്തിൽ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് മണ്ണിലേക്ക് ഇറങ്ങി വരുമായിരുന്നു, നിത്യജീവിതത്തിലേക്ക് ഇറങ്ങി വരുമായിരുന്നു. ഇത് ഇത് ചെയ്തു നോക്കുക. മണ്ണിൽ നിങ്ങളുടെ കൃഷിയിടത്തിൽ വീഴുന്ന, റോഡിൽ വീഴുന്ന, നിങ്ങളുടെ ഒരിഞ്ച് ഒരു ഒരു പത്ത് സെന്റേ ഉള്ളെങ്കിൽ ആ പത്ത് സെന്റിൽ വീഴുന്ന സൗരോർജത്തെ പിടിച്ചെടുത്തിട്ട് മണ്ണിലേക്ക് ചേർക്കുക, തീയിടാതിരിക്കുക. വലിച്ചെറിയുന്നത് എന്തും കിളുക്കും, വളരും, വലുതാകും, കായ്ക്കുക തന്നെ ചെയ്യും. അത് ഫിസിക്സുമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ജൈവ കൃഷി രീതിയാണ് ഞങ്ങൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അത് വിജയമാണ്. ഇരുപത്തഞ്ച് വർഷമായി എൻ്റെ നോട്ടത്തിൽ അത് വിജയമാണ്. ആ കൃഷിയിലേക്ക് വരുന്ന മനുഷ്യൻ അവൻ ജീവനെപ്പറ്റി മനസ്സിലാക്കുന്നത് കൊണ്ട്, അതായത് അവനെ തന്നെ പറ്റി, മനുഷ്യൻ അവനെ തന്നെ പറ്റി പഠിക്കുന്ന ഒരു മേഖല കൂടിയായതുകൊണ്ട് കൃഷിയിലേക്ക് വരുന്ന ഒരു മനുഷ്യൻ കട്ടിക്കിടിച്ചാൽ പിന്നെ പോവില്ല അതിനകത്തുനിന്ന്. പഠിച്ച് അതിലേക്ക് വരണം. ലാഭം മാത്രം നോക്കിയുള്ള ഒരു പരിപാടിയല്ലത്. ഇതൊരു പഞ്ചമഹായജ്ഞമാണെന്നാണ് ഞാൻ പറഞ്ഞത്. ആകാശത്തെയും അഗ്നിയെയും വായുവിനെയും വെള്ളത്തെയും ശബ്ദത്തെയും ആവാഹിച്ചെടുത്ത് അന്നമാക്കി മാറ്റുന്ന ഒരു പഞ്ചമഹായജ്ഞമാണത്. യജ്ഞം എന്ന പദത്തിന്റെ അർത്ഥം തിരിച്ചൊന്നും പ്രതീക്ഷിക്കാത്ത കർമ്മം എന്നാണ്.
തിരിച്ചൊന്നും പ്രതീക്ഷിക്കാനാവില്ല. കൃഷി പോലെ റിസ്ക്കുള്ള ഒരു മേഖല വേറെ ഇല്ല. ഏത് ഇൻഡസ്ട്രി എടുത്താലും ശരി, അതിൻ്റെ റിസ്കിനേക്കാളും ഒരു രണ്ടിരട്ടി റിസ്ക്കുള്ള മേഖലയാണ് കൃഷി. അപ്പൊ ആ റിസ്ക് ഉണ്ടെന്ന് പറഞ്ഞു തന്നെ വേണം മനുഷ്യനെ കൃഷിയിലേക്ക് ഇറക്കാൻ. ആ റിസ്കിനെ അതിജീവിക്കാനുള്ള മനക്കരുത്ത് നേടിയെടുക്കണം. പ്രകൃതിയെപ്പറ്റി, പ്രകൃതി നിയമങ്ങളെപ്പറ്റി ഈ അണ്ഡകടാഹം മുഴുവള്ള മുഴുവനുമുള്ള സകല ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഭൂമിയിലുള്ള സകല മനുഷ്യനൊഴിച്ചുള്ള സകല ജീവജാലങ്ങളും സസ്യജാലങ്ങളും പ്രകൃതിയുടെ നിയമാനുസൃതമായി ഇവിടെ ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ മാത്രം പ്രകൃതിക്കിങ്ങനെ ഈശ്വരനൊരു നിയമമുണ്ടോ എന്നതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, അതനുസരിച്ച് ഭൂമിയിൽ ജീവിക്കാൻ കൂട്ടാക്കുന്നില്ല. അതാണ്, അത് മാത്രമാണ് നമ്മളുടെ പ്രശ്നം. അത് തിരുത്താൻ കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാം, അല്ലെങ്കിൽ രക്ഷപ്പെടലില്ല. ജൈവ മനുഷ്യനെ സൃഷ്ടിക്കണം. ജൈവ മനുഷ്യന് മാത്രമേ ജൈവകൃഷിയാവൂ. മനുഷ്യൻ അടിസ്ഥാനപരമായി മാറ്റമുണ്ടാക്കണം. നിലവിൽ ഭൂമിയിലുണ്ടായിട്ടുള്ള ഒരു തത്വശാസ്ത്രത്തിനും മനുഷ്യനെ അടിസ്ഥാനപരമായി മാറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. മനുഷ്യനെ അടിസ്ഥാനപരമായി മാറ്റണമെന്നുണ്ടെങ്കിൽ അവൻ ആരാണെന്ന് അവൻ തിരിച്ചറിയണം. ആ തിരിച്ചറിഞ്ഞ ഒരു മനുഷ്യനെ മണ്ണിലുണ്ടാക്കാനുള്ള ഒരു പ്രയത്നമായി തീരട്ടെ ജൈവകൃഷി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.